എന്ന് പറയുന്നവർ, സുബ്ഹാനല്ലാഹ്, സി എം വലിയുല്ലാഹി തങ്ങൾ പടച്ചോനാണെന്ന് പറയുന്നവർ നമ്മളെ നാട്ടിലുണ്ട്. കള്ളത്തിനീക്കത്തുകാര്. സി എം വലിയുല്ലാഹിയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്, മുദബ്ബിറുൽ ആലം എന്ന് പറയുന്നവരുണ്ട്. ഞാൻ പറയുന്നത് ഇതെല്ലാം പലപ്പോഴും നമ്മുടെ വാട്സപ്പിലൂടെ പോകുന്നുണ്ടാകും, ഫേസ്ബുക്കിൽ കാണുന്നവരുണ്ടാകും. അതൊന്നും കണ്ടും കേട്ടും നമ്മൾ പെട്ടുപോകാതെ, പരീക്ഷണത്തിന് പോലും അങ്ങോട്ടൊന്നും പോകാതെ, നമ്മളെ നാട്ടിൽ ജീവിച്ച മഹാനായ മൊയ്തു ഉസ്താദ് കാണിച്ച സുന്നത്ത് ജമാഅത്തിന്റെ നേരായ മാർഗം, ആ മാർഗത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ശറഇന്റെ ബാത്തിനും ലാഹിറുമായ കൽപ്പനകൾ മുറുകെ പിടിക്കണം. മൊയ്തു ഉസ്താദ് വലിയ മഹത്വമുള്ളവരാണ്. ആ മഹത്വം കൂടിയപ്പോൾ നിസ്കാരങ്ങൾ നിർത്തിക്കളഞ്ഞിട്ടില്ല, സുന്നത്ത് ഒന്നും ഒഴിവാക്കിയിട്ടില്ല. നിസ്കാരത്തിന്റെ എല്ലാ സുന്നത്തുകളും ആ വുദൂഇന്റെ എല്ലാ സുന്നത്തുകളും പാലിച്ചുകൊണ്ട് സൂക്ഷ്മതയോടെ എന്ന് നബി തങ്ങൾ ഉപദേശിച്ചില്ലേ? നീ വുദൂ എടുക്കണം, അത് നന്നായി എടുക്കണം എന്ന കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് നല്ല വൃത്തിയോടെ സുന്നത്തുകൾ മുഴുവനും മുറുകെ പിടിച്ച് ജീവിച്ചു. ശറഇന്റെ ബാത്തിനും ലാഹിറുമായ കൽപ്പനകൾ നമ്മൾ മുറുകെ പിടിക്കണം. വബിഹിഫ്ളിൽ ഖുലൂബി മിൻ നിസ്യാനി ദിക്രില്ലാഹ്. നമ്മൾ പലപ്പോഴും നമ്മളെ കുറിച്ച് ചിന്തിക്കുമ്പോ ഭാഗ്യം കെട്ടവരാണ്. നമ്മളെ വീട്ടിലും നമ്മളുള്ള സ്ഥലങ്ങളിലും പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരതുകയാണ്, പലതും കണ്ട് നേരം പോക്കുകയാണ്. മൊയ്തുസ്താദ് അങ്ങനെയായിരുന്നില്ലല്ലോ. ഇരുന്ന് ദിക്റ് ചൊല്ലി, ഇരുന്ന് ഖുർആൻ ഓതി, നീണ്ട സമയം ദിക്റ് ചൊല്ലി അവിടുത്തെ ജീവിതം കഴിച്ചുകൂട്ടി. മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, വബിഹിഫ്ളിൽ ഖുലൂബി മിൻ നിസ്യാനി ദിക്രില്ലാഹ്. നീ അല്ലാഹുവിന്റെ ദിക്ർ മറന്നു പോകാതെ നിന്റെ മനസ്സിനെ എപ്പോഴും സൂക്ഷിക്കണേ. ഈ ദുനിയാവിന്റെ പളപളപ്പിൽ ലയിച്ചു പോകാതെ നീ അള്ളാഹുവിന്റെ ദിക്റിലായിട്ട് നിന്റെ ഖൽബിനെ പിടിച്ചു വെക്കണം, സംരക്ഷിക്കണം. ഇപ്പോൾ ആഹ്ലാദത്തിന്റെ ലോകമാണ്, എല്ലാവരും ആഹ്ലാദിക്കുകയാണ്, ആഹ്ലാദിക്കാനുള്ള സ്ഥലങ്ങൾ തേടിപ്പോവുകയാണ്, ജീവിതം വൈബാക്കുകയാണ്, അതിനുള്ള ഇടങ്ങൾ തപ്പിപ്പോവുകയാണ്. ഞാൻ ചെറുപ്പത്തിൽ വയനാട്ടിലേക്ക് സിറാജുൽ ഹുദയിൽ നിന്ന് പഠിക്കുന്ന കാലത്ത് K S R T C ബസ്സിൽ യാത്ര ചെയ്യുമ്പം മടങ്ങിപ്പോകുമ്പോഴും വരുമ്പോഴും ചുരത്തിലൊന്നും ആരുമില്ല. അവിടെ ഉള്ളതാരാണ്? വൃക്ഷങ്ങളാണ്, ചെടികളാണ്. അവരൊക്കെ മൈമ്പിന് അതേ മഗ്‌രിബിന്റെ സമയത്ത് ദിക്റിലാണ്. ലഹു, അതേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണല്ലോ, തുസബ്ബിഹു ലഹു സമാവാതു വൽ അർളു, ആകാശവും ഭൂമിയും എല്ലാം ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. രാവിലെയും വൈകുന്നേരവുമൊക്കെ ഈ സസ്യലതാദികളും പക്ഷികളും മൃഗങ്ങളും എല്ലാം ദിക്റിലാണ്. അവർ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. അതാണ് ചുരത്തിലൂടെ പോകുമ്പം പഴയ കാലത്ത് കണ്ടതെങ്കിൽ ഞായറാഴ്ച വൈകുന്നേരങ്ങളിലും അല്ലാത്ത ദിവസങ്ങളിൽ തന്നെയും ഇപ്പൊ പോകുന്ന സമയത്ത് കാണുന്നത് അർദ്ധനഗ്നകളായ നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും അതേ യുവതീ യുവാക്കള് കുറെ ആള് സംഘടിച്ചിട്ട് പോവുകയാണ് ബൈക്കുമ്മലും കാറിലും ഒക്കെയായി. എന്നാൽ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മാത്രമല്ല, ഇപ്പൊ ഇപ്പം അതാ വയസ്സന്മാരും വയസ്സത്തികളും വരികയാണ്. എന്നിട്ട് അവിടെ വന്നിട്ട് എന്താണ്? സുബ്ഹാനല്ലാഹ്, അവിടെ നിസ്കരിക്കാനൊരു സൗകര്യവുമില്ല, മഗ്‌രിബ് ഖളാ ആക്കുന്നതിന് യാതൊരു പേടിയുമില്ല. സുബ്ഹാനല്ലാഹ്, അള്ളാഹിനെ കുറിച്ചുള്ള ബോധം അന്നന്ന് നഷ്ടപ്പെടുകയാണ്. അലൈക ബിഹിഫ്ദിൽ ഖുലൂബി മിൻ നിസ്യാനി ദിക്രില്ലാഹ്. നീ പോയ ഇടങ്ങളിലുള്ള പച്ചിലകള്, അവിടെയുള്ള വൃക്ഷങ്ങൾ അള്ളാഹ്ക്ക് തസ്ബീഹ് ചൊല്ലുന്ന മഗ്‌രിബിന്റെ സമയത്ത് നീ ആർമാദിക്ക, നീ അത് ആഹ്ലാദിക്കുകയാണ്. നീയും നിന്റെ മക്കളും ഭാര്യയും ഒക്കെ ആഹ്ലാദിക്കുകയാണ്. ദിക്റ് കൽബിലേക്ക് വരുന്നില്ല, അള്ളാഹിനെ കുറിച്ചുള്ള ബോധം വരുന്നില്ല. അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ പോകണം എന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? കാര്യബോധമില്ലാത്തത് കൊണ്ടല്ലേ? ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം ഈനാസിന് വേണ്ടി ദീനിന്റെ ദീനിന്റെ ചിട്ടകളൊക്കെ പാലിച്ചുകൊണ്ട് ഹറാമൊന്നും വരാതെ, നിസ്കാരമൊന്നും കറാഹത്താകാതെ, ഒരന്യ പെണ്ണ് പെണ്ണിനെയും അങ്ങോട്ട് കാണാതെ, ഒരന്യ പുരുഷനെ നമ്മളെ ഭാര്യമാര് അങ്ങോട്ടും കാണാതെ, നാം ഹറാമുകളൊന്നും വരാതെ എവിടേക്കെങ്കിലും ഒരു മനസ്സിന് സംതൃപ്തിക്ക് വേണ്ടി പോകുന്ന പോക്കിനെ പറ്റിയല്ല ഇന്ന് നടക്കുന്നത്. എന്താണ് ഈ വേളം പഞ്ചായത്തിൽ മണിമലേന്റെ മേലെ സുബ്ഹാനല്ലാഹ്, റമദാൻ മാസത്തിൽ, റമദാനല്ലേ വരുന്നത്, റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കാൻ സാധനമൊക്കെ ഉണ്ടാക്കി അവിടത്തേക്ക് പോവുകയാണ് കുടുംബസമേതം. എന്നിട്ട് തറാവീഹ് നിസ്കരിക്കേണ്ട മക്കളെയും തറാവീഹ് നിസ്കരിക്കേണ്ട കുടുംബത്തെയും നിസ്കാരമില്ല, ഓത്തുമില്ല, ഒരു ചിന്തയുമില്ലാതെ അവിടുന്ന് കളിയാണ്. മണിക്കൂറുകൾ കുട്ടികളെ കളിപ്പിക്കുകയാണ്. നമ്മളെ ഉമ്മമാര് ഉമ്മാമമാര് റമദാനിങ്ങ് വന്നപ്പോൾ മഗ്‌രിബിന് നോമ്പും തുറന്ന് ഉടനെ തന്നെ പള്ളിയിലേക്ക് ഹദ്ദാദിനെത്തണം എന്ന് പറഞ്ഞ് ഓടിച്ചതാണെങ്കിൽ ഇപ്പൊ എല്ലാം മറന്ന് പണത്തിന്റെ കൊഴുപ്പിന്റെ കൊഴുപ്പ് കൂടിയപ്പോ യാതൊരു പേടിയുമില്ലാതെ റമദാനിൽ വരെ ഇത് കേട്ട്, കഴിഞ്ഞ കൊല്ലമുണ്ടായത് കേട്ടത് കണ്ടത് ഇവര് പറഞ്ഞതാ ഞാൻ പറയുന്നത്. എന്നിട്ട് പോയി അവിടുന്ന് തമാടിത്തം ചെയ്യുന്നു. റമദാനിനെയും വിടാതെ പരിശുദ്ധ റമദാനിനോടും ധിക്കാരം കാണിക്കുന്നു.
ദിക്ർ മറന്നു പോവുകയാണ്, റബ്ബിനെ മറന്നു പോവുകയാണ്. തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് ദിക്റും ചൊല്ലി നടന്ന മൊയ്തു ഉസ്താദിനെ നമ്മൾ ഓർക്കണം. അതിന്റെ അതാ എല്ലാ നന്മകളും ഖബറിൽ വെച്ച് അവിടുന്ന് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളും അവരുടെ പിന്നാലെ പോകേണ്ടവരാണെന്ന ചിന്തയാണ് ഈ മജ്ലിസിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. വബിഖിദ്മത്തിൽ ഫുഖറാഇ വൽ ഗുറബാ. മനുഷ്യ, നീ പാവപ്പെട്ടവർക്ക് വേണ്ടിയും അതുപോലെ മുസാഫിരീങ്ങളായി എത്തുന്ന ആളുകൾ അവർക്ക് വേണ്ടിയും ഖിദ്മത്ത് ചെയ്യുക. മൊയ്തുസ്താദിന്റെ ജീവിതത്തിൽ അത് നമ്മൾ കണ്ടു. പാവപ്പെട്ട മുസ്ലിമിനും അമുസ്ലിമിനും ആവുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുത്തു, ചെയ്തു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീനി കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. പാവപ്പെട്ടവർക്ക് വേണ്ടിയും അതുപോലെ ഭർത്താവില്ല, സഹായിക്കാൻ ആരുമില്ല.